നമസ്കാരം, whiteswan ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. സാറേ നമസ്കാരം. സാറേ, അതായത് ഇത് ഇപ്പോൾ വയനാട്ടിൽ വലിയ സമരങ്ങളൊക്കെ നടക്കുകയാണ്. കാരണം ഭയങ്കര ഹർത്താൽ, LDFും UDFിന്റെയും സംയുക്തമായിട്ടുള്ള ഹർത്താലൊന്നും അല്ലെങ്കിലും വേറിട്ട് പരസ്പരം ഇരു കക്ഷികളായി നിന്നുകൊണ്ട് LDFിന്റെയും UDFിന്റെയും നേതൃത്വത്തിൽ ശക്തമായ സമരപരിപാടികളും ഹർത്താലും ഒക്കെയാണ് വയനാട്ടിൽ ആരംഭിച്ചിട്ടുള്ളത്.
ഇന്ന് ഹർത്താലാണ്. UDF.
ഇതൊക്കെ ഒരു രാഷ്ട്രീയ നാടകമാണ് എന്ന് പറഞ്ഞാൽ അത് UDFിന്റെ സമരമല്ല, LDFിന്റെ സമരം. ഇതൊരു വെറും ഒരു രാഷ്ട്രീയ നാടകമാണ് എന്ന് തെളിയിക്കുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം എനിക്കൊന്ന് ഈ ഇലക്ഷൻ വാർത്തകളുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ട് നമ്മൾ മറന്നുപോയ ഒരു കാര്യമാണിത്. കാരണം അതായത് ഈ വയനാട് ദുരന്തത്തെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണം എന്നുള്ളത് ഈ അപകടം നടന്ന ഉടനെ തന്നെ സംസ്ഥാനത്ത് നിന്ന് ഉയർന്നിട്ടുള്ള ഒരാവശ്യമാണ്. അതിനെ വേണ്ട രീതിയിൽ സർക്കാർ അതിനെ കേന്ദ്ര ഗവൺമെന്റിന് മുമ്പിൽ അഡ്രസ്സ് ചെയ്തോ എന്നൊക്കെയുള്ളത് ശരിക്കും ചർച്ച ചെയ്യേണ്ട വിഷയമാണ്. പക്ഷെ നമ്മൾ ഇവിടെ ഇന്ന് ചർച്ച ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത് ഇതൊന്നുമല്ല. ഈ ഇലക്ഷനുമായി ബന്ധപ്പെട്ടിട്ട് നമ്മൾ പല പല ചർച്ചകളിൽ നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ് BJPയും CPMും തമ്മിലൊരു അന്തർധാര ഉണ്ട് എന്നുള്ള കാര്യം. കാരണം എനിക്ക് തോന്നുന്നു KV Thomas മാഷിന് ഈ മാസം 10-ാം തീയതി, നവംബർ 10-ാം തീയതി കേന്ദ്ര ഗവൺമെന്റിൽ നിന്നും അറിയിച്ചിട്ടുണ്ട്, കൃത്യമായി അദ്ദേഹത്തെ അറിയിച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് അതായത് കേരളത്തിലെ വയനാട്ടിൽ നടന്നിട്ടുള്ള ദുരന്തത്തെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാൻ വേണ്ടിയിട്ട് സാധിക്കില്ല എന്നുള്ള അറിയിപ്പ് നവംബർ 10-ാം തീയതി KV Thomas മാഷിന് കിട്ടുന്നതാണ്. പക്ഷേ KV Thomas മാഷിനെ സംബന്ധിച്ച് KV Thomas മാഷ് ഈ വിവരം സംസ്ഥാന സർക്കാരിനെ അറിയിച്ചോ ഇല്ലയോ എന്നുള്ള ഒരു ചോദ്യമുണ്ട്. അതോടൊപ്പം തന്നെ KV Thomas മാഷ് ഇത് സർക്കാരിനെ അറിയിച്ചതിന് ശേഷവും ഈ 13-ാം തീയതിയിലത്തെ വയനാട് ഇലക്ഷൻ കഴിയാൻ വേണ്ടിയിട്ട് സർക്കാർ കാത്തിരുന്നത്, അതായത് വയനാടിനെ ദേശീയ ദുരന്തമായിട്ട് പ്രഖ്യാപിക്കില്ല എന്നുള്ള വാർത്ത എന്തുകൊണ്ട് 10-ാം തീയതി പുറത്തുവിട്ടില്ല എന്നുള്ളത് നമ്മൾ ചർച്ച ചെയ്യേണ്ട കാര്യമാണ്. കാരണം ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് CPMും BJPയും തമ്മിലുള്ളൊരു അന്തർധാര ഉണ്ട് എന്ന് മനസ്സിലാക്കണം. അതല്ലെങ്കിൽ KV Thomas മാഷും BJPയും തമ്മിലൊരു അന്തർധാര ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. കാരണം വയനാട്ടിൽ നടക്കുന്നത് ഇന്ത്യ സഖ്യത്തിന്റെ, ഇന്ത്യ മുന്നണിയുടെ ഏറ്റവും കരുത്തയായിട്ടുള്ള നേതാവ് പ്രിയങ്ക ഗാന്ധിയാണ് അവിടെ മത്സരിക്കുന്നത്. അപ്പോൾ പ്രിയങ്ക ഗാന്ധി മത്സരിക്കുന്ന സമയത്ത് വയനാട് ദുരന്തത്തെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കില്ല എന്ന ഒരു വാർത്ത എത്തിക്കഴിഞ്ഞാൽ കൂടുതൽ വോട്ടുകൾ പ്രിയങ്ക ഗാന്ധിക്ക് അനുകൂലമായി പോൾ ചെയ്യപ്പെട്ടേക്കാം എന്നൊരു ഭയത്തിൽ നിന്നുമാണ് CPM തീർച്ചയായിട്ടും 10-ാം തീയതി അറിഞ്ഞ ഈ ഒരു വാർത്ത അല്ലെങ്കിൽ ഈ ഒരു വിവരം പുറത്തേക്ക് വിടാതിരുന്നത് എന്ന് നമ്മൾ പറയേണ്ടി വരും. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ കേന്ദ്ര സർക്കാരും നമ്മുടെ സംസ്ഥാനം ഭരിക്കുന്ന പിണറായി വിജയനുമായിട്ട് വളരെ ഒരു അന്തർധാര വളരെ സജീവമാണ്. അതോടൊപ്പം തന്നെ ഇതിന് മധ്യസ്ഥം വഹിക്കുന്നത് കേന്ദ്ര ക്യാബിനറ്റ് പദവിയൊക്കെയുള്ള ഈ കേരളത്തിന്റെ പ്രതിനിധിയായിട്ട് ഡൽഹിയിൽ വിലസുന്ന KV Thomas മാഷ് ആണ് എന്ന് നമുക്ക് പരസ്യമായിട്ട് പറയേണ്ടി വരും. നമുക്കിനി ഈ ലെറ്ററിലേക്ക് പോകാം. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നാണ് ഞാൻ ഈ ലെറ്റർ കാണുന്നത്. കഴിഞ്ഞ ദിവസം ജസ്റ്റ് ഒന്ന് കണ്ണോടിച്ചു പോയെങ്കിലും ഇതിൽ പറയുന്നത് further under the existing guidelines of SDRF NDRF there is no provision to declare any calamity as a national disaster. അതിനുശേഷം അതിന്റെ കണ്ടിന്യൂവേഷനായിട്ട് കുറേയധികം കാര്യങ്ങൾ പറയുന്നുണ്ട്. 31/7 SDRF ഫണ്ടിൽ നിന്നും 145 കോടിയോളം രൂപ അനുവദിച്ചിട്ടുണ്ട്. അതിനുശേഷം ഈ 1.10-ൽ 145ഓളം കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. ഏകദേശം 290 കോടിയോളം രൂപ ഈ SDRF already അനുവദിച്ചിരിക്കുന്നതാണ്, സംസ്ഥാന സർക്കാരിന് ഡിസ്ബേഴ്സ് ചെയ്തിരിക്കുന്ന ഫണ്ടാണ്. പക്ഷേ ഇതൊന്നും ഉപയോഗിച്ച് അവിടെ വയനാട്ടിലൊരു പുനരധിവാസം നടത്തുന്നതിനായിട്ട് സർക്കാരിന് സാധിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ ഇത് കേരളത്തിലെ ജനങ്ങളെ എത്രത്തോളമാണ് ഈ കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും കൂടി ചേർന്ന് വിഡ്ഢികളാക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടി വരും. ഇവരുടെ ഭായ് ഭായ് ബന്ധം കേരള സമൂഹത്തെ എവിടേക്കാണ് നയിക്കുന്നത് എന്നുകൂടി മനസ്സിലാക്കണം. പാലക്കാട്ടെ ജനങ്ങൾ ഇത് തീർച്ചയായിട്ടും ഈ അവസരത്തിൽ അവർക്ക് കിട്ടാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു അവസരമാണ് നാളത്തെ വോട്ടിംഗ് ദിനം എന്ന് പറയുന്നത്. ഈ വോട്ടിംഗ് ദിനത്തിൽ വയനാടിനോട് കാണിച്ചിട്ടുള്ള ഈ അവഗണനയ്ക്കെതിരെ ശക്തമായി പ്രതിഷേധിക്കാനായിട്ട് വയനാട്ടിലെ ജനങ്ങൾക്ക് സാധിക്കണം. ഇപ്പം ഈ നിയമങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് അത് പാർലമെന്റിൽ പാസ്സാക്കുന്ന കാര്യങ്ങളാണ്. ജനങ്ങൾക്ക് ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഇപ്പം ജല്ലിക്കെട്ട് സമരമൊക്കെ തമിഴ്നാട്ടിൽ നടന്നപ്പോൾ നമുക്കറിയാവുന്ന കാര്യമാണ്, അവിടെ നിയമങ്ങൾ വരെ മാറ്റി എഴുതത്തക്ക രീതിയിൽ സുപ്രീം കോടതിയുടെ അടിയന്തര ഇടപെടൽ ഉണ്ടാകുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. വയനാട് പോലെ ഇത്രയും വലിയൊരു ദുരന്തമുണ്ടായതിനു ശേഷം അത് SDRF കാര്യങ്ങൾ അതിന് അനുകൂലമല്ല എന്നുള്ളതിനാൽ, അതിന്റെ മാനദണ്ഡം പാലിക്കാത്തതിനാൽ അത് ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാൻ സാധിക്കില്ല എന്നൊക്കെ കേന്ദ്ര സർക്കാർ പറഞ്ഞ് കൈയൊഴിയുന്ന ഒരവസ്ഥ എന്ന് പറയുന്നത് ജനങ്ങളോടുള്ള വെല്ലുവിളിയാണ്. കാരണം നികുതി അടയ്ക്കുന്ന ഇവിടുത്തെ സാധാരണക്കാരായ പൗരന്മാരോടുള്ള വെല്ലുവിളിയാണ്. അതുകൊണ്ട് തന്നെ ഈ വയനാട് ദുരന്തത്തെ രാഷ്ട്രീയവൽക്കരിച്ചിരിക്കുന്നത് കേന്ദ്ര സർക്കാരാണെങ്കിലും സംസ്ഥാന സർക്കാരാണെങ്കിലും അത് ഏറ്റവും അപലപനീയമാണ് എന്ന് എനിക്ക് തോന്നുന്നു. എന്താണ് സാറിന്റെ വിലയിരുത്തൽ?
നമ്മൾ ഈ വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് നമ്മൾ കഴിഞ്ഞ ദിവസം ചർച്ച നടത്തുകയാണ്. പക്ഷെ നമ്മൾ ഇതിൽ ചർച്ച നടത്തേണ്ട ഒരു വലിയ വിഷയം, സിബി അത് ജസ്റ്റ് സ്പർശിച്ചു പോയി, KV തോമസിൻ്റെ വിഷയം തന്നെയാണ്. പ്രൊഫസർ KV തോമസിൻ്റെ റോൾ എന്താണ്? യഥാർത്ഥത്തിൽ നേരത്തെ കേന്ദ്രം കേരളം ഈ ചില ഇടപെടൽ ഒക്കെ സെക്രട്ടറി തലത്തിലായിരുന്നു ഇടപെടലൊക്കെ ഉണ്ടായത്. പക്ഷേ ഇപ്പം ഈ കഴിഞ്ഞ പിണറായി സർക്കാരിൻ്റെ കാലത്താണ് ഒരു അംബാസിഡർ വെക്കുന്ന രീതിയൊക്കെ ഉണ്ടായത്. നമുക്കറിയാം, എ സമ്പത്തായിരുന്നു ഈ ആദ്യമായിട്ട് കേരളത്തിൻ്റെ അംബാസിഡറായിട്ട് വന്നത്. പ്രത്യേക ചുമതലയുള്ള ക്യാബിനറ്റ് റാങ്കൊക്കെ കൊടുത്ത് അദ്ദേഹത്തെ സമ്പത്തിനെ ആ സമയത്ത് അക്കോമഡേറ്റ് ചെയ്യണമായിരുന്നു. അദ്ദേഹം ആറ്റിങ്ങലിൽ തോറ്റുപോകുന്നു, അദ്ദേഹത്തിന് ഒരു സ്ഥലം ഇല്ലാത്തൊരവസ്ഥയുണ്ടായിരുന്നു. അദ്ദേഹത്തിന് ദീർഘകാലമായുള്ള ഡൽഹി പരിചയമൊക്കെ വെച്ചിട്ട് ഇതിന് ഒരു അംബാസിഡർ എന്നുള്ള രീതിയിൽ ഒരു പോസ്റ്റ് കൊടുത്തിരുന്നു. പക്ഷേ നമുക്കറിയാം, കോവിഡ് കാലത്തൊന്നും അദ്ദേഹത്തിന് അംബാസഡർ പോയിട്ട് അവിടെ ഒരു ക്ലർക്കിൻ്റെ പണി പോലും അവിടെ ചെയ്യാൻ കഴിഞ്ഞില്ല. അദ്ദേഹം കുറേ പൈസയൊക്കെ ചെലവിട്ട് അവിടെ കോടികൾ ചെലവഴിച്ചു എന്നല്ലാതെ അദ്ദേഹത്തിന് പ്രത്യേകിച്ച് ഒരു റോളും ഉണ്ടായിരുന്നില്ല അവിടെ. അങ്ങനെ അദ്ദേഹത്തെ തിരിച്ചു വിളിക്കുന്നു. അങ്ങനെ ഒരു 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 അത്തരത്തിലൊരു പോസ്റ്റിലേക്ക് വേണ്ടി ഒരാളിനെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് പ്രൊഫസർ KV തോമസിനെ നമുക്ക് പാർട്ടി കോൺഗ്രസിലേക്ക് ക്ഷണിക്കുന്നു. അദ്ദേഹത്തിനോട് പോകാൻ വേണ്ടി പാടില്ല എന്ന് പറയുന്നു. പക്ഷേ അദ്ദേഹത്തിന് പിണറായി വിജയനുമായിട്ടുള്ള ഒരു പ്രത്യേക മമതയും സ്നേഹമൊക്കെ നിലനിർത്തിക്കൊണ്ട് അദ്ദേഹം ഈ CPM-ന്റെ കണ്ണൂരിൽ നടന്ന ഈ പാർട്ടി കോൺഗ്രസിൽ പങ്കെടുക്കാനെത്തുന്നു. അതോടുകൂടി അദ്ദേഹം കോൺഗ്രസ് നേതൃത്വം തമ്മിൽ തെറ്റുന്നു, അദ്ദേഹത്തെ കോൺഗ്രസിൽ നിന്ന് പുറത്താക്കുന്നു.
പിന്നീട് നമ്മൾ അദ്ദേഹത്തെ കാണുന്നത് തൃക്കാക്കര ഇലക്ഷനിൽ അദ്ദേഹം താരപ്രചാരകനായിട്ട് വരുന്നതാണ്. ഈ മുഖ്യമന്ത്രിക്കൊപ്പം വേദി പങ്കിടുന്നു. അങ്ങനെയാണ് അദ്ദേഹത്തിന് വീണ്ടും ഡൽഹിയിലെ ദീർഘകാല അദ്ദേഹം കേന്ദ്രമന്ത്രിയായിരുന്നു, MP എന്നുള്ള രീതിയിലൊക്കെ അദ്ദേഹത്തിന് ഡൽഹിയിൽ വലിയ പരിചയമുണ്ട്. മാത്രമല്ല അദ്ദേഹം കോൺഗ്രസ് ഉടക്കി നിൽക്കുന്ന സമയത്ത് തന്നെ അദ്ദേഹത്തിന് വലിയ രീതിയിൽ അക്കോമഡേഷൻ കൊടുക്കാൻ വേണ്ടി BJP വലിയ ശ്രമം നടത്തിയിരുന്നു. BJP നേതൃത്വം അദ്ദേഹമായിട്ട് സംസാരമൊക്കെ നടത്തുന്നതാണ്. പക്ഷേ അദ്ദേഹത്തിന് ഇവിടെ ലത്തീൻ സഭയായിട്ടും മതമേലധ്യക്ഷന്മാരൊക്കെ ആയിട്ടുള്ള അടുത്ത ബന്ധമൊക്കെ ഉള്ളത് കൊണ്ട് അദ്ദേഹം BJPയുടെ ഈ ക്ഷണം നിരസിക്കുകയാണ്. പക്ഷേ എങ്കിൽ പോലും BJPയുടെ എല്ലാ പ്രമുഖ നേതാക്കന്മാരുമായിട്ടും എന്തിന് പ്രധാനമന്ത്രിയായിട്ട് പോലും അദ്ദേഹത്തിന് വലിയ അടുപ്പവും സ്നേഹമൊക്കെ ഉണ്ട് എന്നുള്ളത് CPM അറിയാമായിരുന്നു. ഈ ബന്ധമാണ് യഥാർത്ഥത്തിൽ KV തോമസിനെ കേരളത്തിന് അംബാസഡറാക്കി മാറ്റിയത് എന്നുള്ളതാണ് നമ്മളിൽ കാണേണ്ടത്. ഇവിടുത്തെ പല ആളുകൾക്കും ചെയ്യാൻ പറ്റാത്ത ചില ഇടനിലകൾ KV തോമസിന് അവിടെ ചെയ്യാൻ പറ്റുന്നു. കേന്ദ്ര സർക്കാരുമായി ബന്ധപ്പെട്ട്, BJP നേതൃത്വവുമായി ബന്ധപ്പെട്ട്, അതുപോലെ തന്നെ പ്രധാനമന്ത്രിയുടെ ഓഫീസുമായി, അമിത്ഷായുടെ ഓഫീസൊക്കെ ആയി ബന്ധപ്പെട്ടുള്ള നിരവധിയായ കാര്യങ്ങൾ ചെയ്തെടുക്കാൻ വേണ്ടി KV തോമസിന് ഉപയോഗിക്കാം എന്നും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് നമ്മളിൽ കാണേണ്ടത്. അതിൻ്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണ് ഇപ്പോൾ CV സൂചിപ്പിച്ച് ഈ 10-ാം തീയതി അദ്ദേഹത്തിന് ഈ വയനാട്ടിലുണ്ടായ ഈ കലാമിറ്റി അത് ഒരു നാഷണൽ കലാമിറ്റി ആയിട്ട് പ്രഖ്യാപിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഉത്തരവ് അല്ലെങ്കിൽ അറിയിപ്പ് ഇദ്ദേഹത്തിന് കൊടുത്തു എന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ ഈ എന്തുകൊണ്ടാണ് KV Thomas ഇത്തരത്തിലുള്ള ഡബിൾ ഗെയിം കാണിച്ചതെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് CPM-നോടും കേരളത്തിലെ CPM-നോടും pinarayi vijayan നോടും ഒപ്പം തന്നെ BJP നേതൃത്വത്തോടും വലിയ മമതയും സ്നേഹവും ഉണ്ട്, എല്ലാ അടുപ്പമുണ്ട് എന്നുള്ളതുകൊണ്ട് തന്നെയാണ്. കാരണം അവർ രാഷ്ട്രീയപരമായി രണ്ടുപേർക്കും വലിയ ദോഷം ചെയ്യും. ആ 10-ാം തീയതി തന്നെ അദ്ദേഹം ഇത് വാർത്ത പിന്നെ ഈ ലേഖകന്മാർക്ക് അത് പത്രങ്ങൾക്കൊക്കെ കൈമാറിയതെങ്കിൽ വയനാട്ടിലെ 13-ാം തീയതി പിന്നെ 3 ദിവസം കഴിഞ്ഞ് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ വലിയ തിരിച്ചടിയാവുന്നറിയാം. അത് CPM-ന്, കേരളം ഭരിക്കുന്ന CPM-നും കേന്ദ്രം ഭരിക്കുന്ന BJPക്കും വലിയ ക്ഷീണമാവുന്നറിയാം. മാത്രമല്ല അത് കോൺഗ്രസ് വലിയ പ്രചരണായുധമാക്കും. പ്രത്യേകിച്ചിട്ടും സോണിയാഗാന്ധിയെ പോലെ, സോണിയാഗാന്ധിയും അതുപോലെ തന്നെ രാഹുൽ ഗാന്ധിയൊക്കെ അന്ന് കേരളത്തിൽ വയനാട്ടിലുണ്ട്, പ്രചാരണത്തിലുണ്ട്, വളരെ ശക്തമായ പ്രചരണം നടക്കുന്ന സമയമാണ്. സ്വാഭാവികമായിട്ടും അത് വലിയ രാഷ്ട്രീയ പ്രചരണമായി മാറുമെന്ന് കൃത്യമായി അറിയാവുന്ന KV തോമസും ഇവിടുത്തെ CPM-ന്റെ നേതാക്കന്മാരും മുഖ്യമന്ത്രിയും ചേർന്നുകൊണ്ട് ഇത് പൂഴ്ത്തിവെക്കുന്നു എന്നുള്ളതാണ്. KV Thomas യഥാർത്ഥത്തിൽ വളരെ ശക്തനും ഒക്കെ ആയിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു എന്ന് നമുക്കറിയാം. പക്ഷെ ഇപ്പോൾ അദ്ദേഹം CPM-ന്റെ അടിമയാണ്. അദ്ദേഹത്തിന് CPM പറയുന്നതിനൊക്കെ അപ്പുറത്തേക്കൊന്നും പോകാൻ പറ്റില്ല. രാഷ്ട്രീയപരമായ വിയോജിപ്പ് യോജിപ്പൊക്കെ ഉണ്ടാകാൻ പോലും KV തോമസിനെ പോലെ ഒരു ഇത്രയേറെ പ്രഗത്ഭനായ ഒരു രാഷ്ട്രീയ പ്രവർത്തനം എന്തിനാണ് ഇത്തരത്തിൽ തരം താഴ്ന്നുകൊണ്ട് ഇത്തരം സ്ഥാനങ്ങൾ വഹിക്കുന്നത് എന്നുള്ള അത്ഭുതകരമാണ്.
അല്ല, ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം 290 കോടിയോളം രൂപ ഈ ദുരന്ത നിവാരണത്തിന് വേണ്ടി കിട്ടിയതിന് ശേഷവും ഈ പുനരധിവാസ പ്രവർത്തനങ്ങൾ വയനാട്ടിൽ ആരംഭിക്കാതിരിക്കുന്ന സംസ്ഥാന സർക്കാരിന്റെ തീരുമാനങ്ങൾ എത്ര അപലപനീയമാണ്.
ഇപ്പൊ കിട്ടിയിട്ടുണ്ട്.
ഒരുപക്ഷെ ഈ ഒരു പഠനത്തിനെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയൊരു കോടിയുടെ കണക്കൊക്കെ ഇനി അധികം താമസിക്കാതെ പുറത്തു വരുമോ എന്നാണ് നമ്മൾ അറിയേണ്ടത്. കാരണം കേന്ദ്രത്തിൽ നിന്ന് കിട്ടിയിട്ടുള്ള 290 കോടി രൂപയും ഒരുപക്ഷെ അവിടെയുള്ള മൃതശരീരങ്ങൾ മറവ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിച്ചു, അല്ലെങ്കിൽ അവിടുത്തെ ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിച്ചു എന്നൊക്കെ പറയുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നതെങ്കിൽ സംസ്ഥാനത്തെ ഈ ജനങ്ങൾ എത്രത്തോളം കബളിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് ഓരോ ദിവസങ്ങളിൽ എന്ന് വേണം നമുക്ക് മനസ്സിലാക്കേണ്ടത്. കഴിഞ്ഞ ദിവസത്തെ ഒരു ചാനൽ ചർച്ചയിൽ യൂത്ത് കോൺഗ്രസ് നേതാവായിട്ടുള്ള അബിൻ വർക്കി പറയുന്നത് കേട്ടു. കാരണം അവിടെയുള്ള ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾ ഏറെയും ചെയ്തിട്ടുള്ളത് അവിടുത്തെ ചാരിറ്റി ഓർഗനൈസേഷനുകളാണ്, പല പല സ്ഥാപനങ്ങളാണ് നടത്തിയിട്ടുള്ളത്. അപ്പോൾ അതിലൊന്നും സർക്കാരിന് വേണ്ടത്ര രീതിയിലുള്ള കാര്യങ്ങളൊന്നും അവിടെ ചെയ്യാനുണ്ടായിരുന്നില്ല. പക്ഷെ എന്നിട്ടും ഒരു മൃതശരീരം സംസ്കരിക്കുന്നതിനായിട്ട് ഏകദേശം 1.5 ലക്ഷത്തോളം രൂപ ചെലവ് വന്നു എന്നൊക്കെയുള്ള വാർത്തകൾ പുറത്തു വന്നതാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു വലിയൊരു കൊള്ള ഇതിൻ്റെ പിന്നിലുണ്ടോ എന്ന് ഏതൊരു മലയാളിയും സ്വാഭാവികമായിട്ട് ചിന്തിച്ചു പോകുന്നതാണ്. പക്ഷെ അതിൻ്റെയൊക്കെ അപ്പുറത്തേക്ക് ഈ വയനാട് ദുരന്തത്തെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കില്ല എന്ന വാർത്ത പൂഴ്ത്തിവെച്ചത്, അതായത് 10-ാം തീയതി ലഭിച്ച അറിയിപ്പ് ഈ KV Thomas എന്ന് പറയുന്ന പ്രൊഫസർ KV Thomas എന്ന് പറയുന്ന നമ്മളൊക്കെ ഏറെ ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു നേതാവായിരുന്നു അദ്ദേഹം. അപ്പോൾ അദ്ദേഹം അത് പൂഴ്ത്തിവെച്ചു എന്ന് പറയുമ്പോൾ അതിനോട് ഒരു തരത്തിലും നമുക്ക് യോജിക്കാൻ സാധിക്കില്ല. കാരണം അത് കേരളത്തിലെ ഈ ചേലക്കര ഉപതെരഞ്ഞെടുപ്പിനെയും അതോടൊപ്പം തന്നെ വയനാട് ഉപതെരഞ്ഞെടുപ്പിനെയും കൃത്യമായി സ്വാധീനിക്കുമായിരുന്നു. കാരണം അത് ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ ചില കാര്യങ്ങൾ അതിനകത്ത്, കാരണം ഈ കേന്ദ്ര സർക്കാർ വയനാടിനെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാതിരിക്കുന്ന സാഹചര്യം ഉണ്ട് എങ്കിൽ തന്നെയും സംസ്ഥാന സർക്കാർ ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ സംസ്ഥാന സർക്കാരിൻ്റെ ഒരു വിഹിതമുണ്ട്. ഈ വിഹിതം എടുക്കപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് വന്നിട്ടുള്ള പണമുണ്ട്. ഈ പണത്ത് അങ്ങനെ കാൽക്കുലേറ്റ് ചെയ്ത് നോക്കുമ്പോഴത്തേക്ക് ഏകദേശം 750 കോടിയോളം രൂപ സംസ്ഥാന സർക്കാരിന്റെ കൈവശം ഉള്ളപ്പോഴാണ് വയനാട്ടിൽ യാതൊരു തരത്തിലുള്ള പുനരധിവാസ പ്രവർത്തനങ്ങളും ആരംഭിക്കാത്തത് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. ഇത് വെച്ച് നോക്കുമ്പോൾ ഞാൻ പറയുന്നത് പാലക്കാട് പ്രബുദ്ധരായിട്ടുള്ള വോട്ടർമാർ കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് വോട്ട് ചെയ്യണം. ഈ CPM-ഉം BJP-യും തമ്മിലുള്ള അന്തർധാര പൊതുജനങ്ങൾക്ക് മുമ്പിൽ തുറന്നു കാട്ടണം. അതിന് കൃത്യമായൊരു മറുപടി നൽകണം. കാരണം ഇത് രണ്ട് രാഷ്ട്രീയ പാർട്ടികളിലും പ്രവർത്തിക്കുന്ന പ്രവർത്തകരോട് കൂടിയുള്ള വഞ്ചനയാണ്. ഇവർ തമ്മിലുള്ള അന്തർധാര എന്ന് പറയുന്നത് ഈ BJP പ്രവർത്തകരോടും അതോടൊപ്പം തന്നെ CPM-ന്റെ പ്രവർത്തകരോടും ഉള്ളൊരു വെല്ലുവിളി കൂടിയാണ്. കാരണം എന്തുകൊണ്ട് KV Thomas മാഷ് 10-ാം തീയതി ലഭിച്ച അറിയിപ്പ് 14-ാം തീയതി ആവാൻ വേണ്ടി കാത്തിരുന്നു എന്നുള്ളതാണ് നമ്മുടെ ചോദ്യം.
അല്ല, ആ ചോദ്യത്തിന് വളരെ വ്യക്തമായ ഉത്തരം ഞാനിപ്പോൾ പറഞ്ഞത്. കാരണം ഇവരൊക്കെയുള്ള ഈ മുക്കൂട്ട് മുന്നണിയാണെന്ന് കാര്യങ്ങളൊക്കെ നിയന്ത്രിക്കുന്നത്. അതിലൊരു ഇടനിലക്കാരനോ അല്ലെങ്കിൽ ഒരുതരം ബ്രോക്കർ പണിയാണ് ഈ KV Thomas എന്ന് പറഞ്ഞാൽ അത് ചെയ്യുന്നത്. അദ്ദേഹം അത് നേരത്തെ പറഞ്ഞു, പ്രഗത്ഭനായ വളരെ പരിണതപ്രജ്ഞനായ ഒരു രാഷ്ട്രീയ നേതാവ് എന്നൊക്കെ നിലയിലുണ്ടായിരുന്ന അദ്ദേഹം എന്തിനാണ് ഇപ്പം ഈ pinarayi vijayan പോലെയുള്ള ഇദ്ദേഹം ഈ CPM നേതാക്കന്മാരുടെ ചട്ടുകമായി പ്രവർത്തിക്കുന്നെന്നുള്ളത് വിചിത്രമായിട്ട് തോന്നുന്നുണ്ട്. ഇപ്പം നമുക്ക് ഒരു കുറച്ചും കൂടി ബാക്കോട്ട് പോയി കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ഓർമ്മയുണ്ടാവും, ഫ്രഞ്ച് ചാര കേസുമായി ബന്ധപ്പെട്ട് ഫ്രഞ്ച് ഇവിടെയുള്ള ചില പിന്നെ ഇത് രേഖകൾ കൈമാറി എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള വലിയ ഫ്രഞ്ച് ചാരന്മാർക്ക് ഇവിടെ രേഖകൾ കൈമാറി എന്ന് പറഞ്ഞുകൊണ്ട് നിയമസഭയിൽ വലിയ പ്രശ്നങ്ങൾ ഉന്നയിക്കുകയും ശോഭന ജോർജ് ഉന്നയിക്കുന്നു. അത് വലിയ വിഷയമായി മാറുന്നു. അത് പിന്നീട് ഫാബ്രിക്കേറ്റ് എന്ന് പറയുന്നത് നമുക്കറിയാം, സൂര്യ TVന്റെ അനിൽ നമ്പ്യാരടക്കം അതിലൊക്കെ പ്രതിയൊക്കെ ആയെന്നാണ് വലിയ രീതിയിൽ. പക്ഷേ നമ്മൾ നോക്കൂ, ഇപ്പം ഈ ആരോപണം ഉന്നയിച്ച ശോഭന ജോർജും ആരോപണ വിധേയനായ KV Thomas ഇന്ന് CPM പാളയത്തിലാണ്. അപ്പോൾ അന്ന് ഏറ്റവും കൂടുതൽ KV തോമസിനെതിരെ പിന്നെ വലിയ പോരാട്ടത്തിനിറങ്ങിയ CPM പിന്നീട് അദ്ദേഹത്തെ ഇരുകൈയും നീട്ടി സ്വീകരിച്ചുകൊണ്ട് ഇപ്പൊ രാഷ്ട്രീയത്തിൽ അങ്ങനെ ഇല്ല എന്ന് പറയും. പക്ഷേ എങ്കിൽ പോലും വ്യക്തികൾ തന്നെയാണല്ലോ രാഷ്ട്രീയത്തിന്റെ കണ്ണികൾ എന്ന് പറയുന്നത്. ഈ വ്യക്തികൾ നടത്തുന്ന ഇത്തരത്തിലുള്ള ഈ രാഷ്ട്രീയത്തിന്റെ മറയിൽ നടത്തുന്ന ഇത്തരം പ്രവർത്തനങ്ങൾ പിന്നീട് എങ്ങനെയാണ് സ്വീകാര്യമായി വരുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് പറ്റിയ ആളാണ് അദ്ദേഹം എന്ന് ഇതിലൂടെയാണ് അവർ തിരിച്ചറിയുന്നത്.
ഫ്ലെക്സിബിളായ ആളുകളെ നമുക്ക് പറ്റുന്ന രീതിയിൽ എങ്ങനെ എങ്ങനെ വേണമെങ്കിലും ഒടിക്കാം, അങ്ങോട്ട് ഒടിക്കാം ഇങ്ങോട്ട് ഒടിക്കാം എന്ന് പറയുന്ന ആളുകളെ എടുത്തുകൊണ്ട് വന്ന് സ്വീകരിച്ചു കൊണ്ടുവന്ന് അവർക്ക് ചില പോസ്റ്റൊക്കെ കൊടുത്ത് അവരെ ഉപയോഗിച്ചുകൊണ്ട് ഈ ഇത്തരത്തിലെ മീഡിയയെയും അതുപോലെ തന്നെ സർക്കാരിനെയൊക്കെ നിയന്ത്രിക്കുന്ന രീതിയിലൊക്കെ കാര്യങ്ങൾ കൊണ്ടുപോകുന്നു എന്നുള്ളതാണ്. ഇതൊരു യഥാർത്ഥത്തിൽ മാഫിയ പ്രവർത്തനമാണ് നടക്കുന്നത്. ഇത് രാഷ്ട്രീയ പ്രവർത്തനം എന്നൊക്കെ മറിഞ്ഞുകൊണ്ട് ഒരു മാഫിയ പ്രവർത്തനമാണ് ഇവിടെ നടക്കുന്നത്. ഇപ്പൊ നോക്കൂ, വയനാട്ടിലെ വിഷയം. ഈ വയനാട്ടിൽ എന്തുകൊണ്ടാണ് ഇത്രയൊക്കെ പൈസ കയ്യിലുണ്ടായിട്ടും ഈ അവിടെ പദ്ധതികൾ ആരംഭിക്കാത്തത്? എന്തുകൊണ്ടാണ് ഇവർക്കൊക്കെ ഒന്ന് ആശ്വാസം നൽകാൻ, മെന്റലി തകർന്നുകൊണ്ടിരിക്കുന്ന ഒരു വലിയ ജനവിഭാഗത്തെ ആശ്വസിപ്പിക്കാനുള്ള പ്രവർത്തനങ്ങളെങ്കിലും സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവണം. അത് കേന്ദ്ര സർക്കാരിന്റെയും കേരള സർക്കാരിന്റെയും ഭാഗത്തുനിന്ന് ഉണ്ടാവണം. ഇപ്പം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പറയുന്നത് ഇപ്പം ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാൻ പറ്റില്ല, അതിന്റെ ക്രൈറ്റീരിയ വെച്ച് അങ്ങനെ പ്രഖ്യാപിക്കാൻ പറ്റില്ല എന്ന് നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്. അത് രേഖാമൂലം അറിയിച്ചു എന്ന് മാത്രം. നേരത്തെ തന്നെ അതിൻ്റെ ഒരു സാങ്കേതിക പ്രശ്നങ്ങളൊക്കെ സംസാരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ദേശീയ ദുരന്തമായി പ്രഖ്യാപിച്ചോ ഇല്ലയോ എന്നതിനേക്കാൾ അപ്പുറത്തേക്ക് അവിടെയുള്ള ഈ വിക്ടിംസിന്, അതായത് ഈ ദുരന്തങ്ങൾക്ക് വിധേയമായി ആളുകൾ നഷ്ടപ്പെട്ട, സ്വത്ത് നഷ്ടപ്പെട്ട, വീട് നഷ്ടപ്പെട്ട, എല്ലാം നഷ്ടപ്പെട്ട ഈ ജനവിഭാഗത്തിന് ആശ്വാസകരമായ രീതിയിൽ എന്തെങ്കിലും ഒരു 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 വലിയ ഒരു പാക്കേജ് പ്രഖ്യാപിച്ചുകൊണ്ട് അവരെ ജീവിതത്തിലേക്ക്, സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനുള്ള ഒരു പദ്ധതി പ്രഖ്യാപിക്കണം. അല്ലാണ്ട് സർക്കാരുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറഞ്ഞും ഹർത്താൽ നടത്തി, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഹർത്താൽ നടത്തി ആളുകളെ കണ്ണിൽ പൊടിയിട്ട് പിന്നെയും ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഈ പ്രവണതയെ അവസാനിപ്പിച്ചിട്ട് കൃത്യതയോടുകൂടി കാര്യങ്ങൾ ചെയ്യാൻ, അവധാനതയോടുകൂടി കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ പറ്റുന്ന ഒരു അവസ്ഥ ഉണ്ടാവണം എന്നാണ്. ഇപ്പൊ KV തോമസിന് സർക്കാരിന്റെ പ്രതിനിധിയായി ഈ ക്യാബിനറ്റ് റാങ്കോടുകൂടി അവിടെ വണ്ടിയും സ്റ്റാഫിനെയും വലിയ സൗകര്യങ്ങളൊക്കെ വെച്ചു കൊടുക്കുന്നു. അതിൻ്റെ ഒന്നും യഥാർത്ഥത്തിൽ ആവശ്യമില്ലെന്ന് ഈ ഭരിക്കുന്ന മന്ത്രിമാരും ഇവിടുത്തെ സെക്രട്ടറിയൊക്കെ ചേർന്ന് തന്നെ തീരുമാനിച്ച് നടപ്പിലാക്കേണ്ട പദ്ധതികൾ എന്തിനാണ് ഇടനിലക്കാരൻ എന്നുള്ളത് വലിയ വിഷയം. അപ്പൊ എന്താണ്, ഇവർക്കെന്തോ കുഴപ്പമുണ്ടെന്നല്ലേ? ഇവർക്ക് പല പദ്ധതികളും വാങ്ങിച്ചെടുക്കുന്നതിൽ ഇവർക്കെന്തോ കുഴപ്പമുണ്ട്, അതിന് ഇടനിലക്കാരൻ വേണ്ടി വരുന്നു എന്നുള്ളത് ഏതോ തരത്തിൽ വലിയ പ്രശ്നം തന്നെയാണ്. അതുകൊണ്ട് KV തോമസിന് കൊടുത്തോട്ടെ, ലക്ഷങ്ങൾ കൊടുത്തോട്ടെ, എല്ലാ സൗകര്യങ്ങളൊക്കെ കൊടുത്തോട്ടെ. പക്ഷേ ഇത് ഈ വ്യക്തിപരമായ അല്ലെങ്കിൽ ഇവരും ചില ഏജൻസികളെയൊക്കെ കൈകാര്യം ചെയ്യാൻ വേണ്ടിയിട്ടും പല അന്വേഷണ ഏജൻസികളെയൊക്കെ കൈകാര്യം ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെയുള്ള ഈ ഇടപാടായും ഇത് മാറുന്നു. ഇത് ജനങ്ങളുടെ വഞ്ചനയാണ്, വോട്ട് ചെയ്ത് ജയിപ്പിച്ച ആളുകളുടെ വഞ്ചനയാണ് നമ്മളിൽ കാണേണ്ടത്. ഞങ്ങളുടെ നികുതിപ്പണം, ജനങ്ങളുടെ നികുതിപ്പണമാണ് ഇദ്ദേഹം KV തോമസിനെ പോലെയുള്ള ആളുകൾ ആഡംബരത്തിന് വേണ്ടി ഉപയോഗിക്കുന്നത്. ഇപ്പൊ അദ്ദേഹത്തിന്റെ ഫ്ലൈറ്റിന്റെ ചാർജ് തന്നെ നമ്മൾ കണ്ടു, 7 ലക്ഷം രൂപയാണ് കഴിഞ്ഞ മാസം അനുവദിച്ചത്. അപ്പോൾ അദ്ദേഹത്തിന്റെ സ്റ്റാഫ്, മറ്റ് സൗകര്യങ്ങളൊക്കെ ഉണ്ട്, അദ്ദേഹത്തിന് കൊടുക്കുന്ന ഓണറേറിയം, ഇതൊക്കെ വലിയ ബാധ്യതയാണ് ജനങ്ങൾക്ക്. അപ്പൊ എന്തിനാണ് ഇദ്ദേഹത്തെ അവിടെ കൊണ്ടുഎത്തിയത്? ഇത്തരത്തിലുള്ള ഈ ഒരു നോട്ടീസ് അങ്ങോട്ട് കൊടുക്കാനും ഒരു നോട്ടീസ് ഇങ്ങോട്ട് കൊടുക്കാനും വേണ്ടിയാണ് നോക്കണം. എന്തിനാണ് അതിന്റെ ആവശ്യം? രാജ്യസഭയിൽ ഇപ്പം തന്നെ CPM-ന്റെ പ്രതിനിധിയുണ്ട് ജോൺ ബ്രിട്ടാസിനെ പോലെ അതിപ്രഗത്ഭന്മാരായ ആളുകളുണ്ടല്ലോ. അദ്ദേഹത്തിന് ഡൽഹിയിൽ വലിയ ബന്ധങ്ങളുള്ള ആളാണ്. ഏതാണ്ട് KV തോമസിനെ പോലെ തന്നെ ഡൽഹിയിൽ വലിയ ബന്ധങ്ങളുള്ള ആളാണ് ഈ പറയുന്ന ജോൺ ബ്രിട്ടാസ്. അപ്പൊ ജോൺ ബ്രിട്ടാസിനെ വെച്ചിട്ട് ചെയ്യാവുന്ന കാര്യങ്ങൾ ജോൺ ബ്രിട്ടാസിനെ വെച്ച് ചെയ്യുന്നതിന് പകരം എന്തിനാണ് KV തോമസിനെ വെച്ച് ചെയ്യുന്നത് എന്നുള്ളത് വലിയ അത്ഭുതകരമാണ്. പിന്നെ മാത്രമല്ല, ഇവിടുന്ന് ഇപ്പൊ പോയ MP മാരുണ്ട്, ഇപ്പൊ കേന്ദ്രമന്ത്രിയുണ്ട് ഇവിടുന്ന്. അവരോടൊക്കെ കാര്യങ്ങൾ പറഞ്ഞ് അവരുടെ എല്ലാം ഒരു മീറ്റിംഗ് വിളിച്ച് ചേർത്ത് അവരോട് കേരളത്തിന്റെ വിഷയമാണ് ഇത്, നിങ്ങൾ ഇതിൽ ഇടപെടണം സീരിയസ് ആയിട്ട് എന്ന് പറയുന്നതിന് എന്തുകൊണ്ടാണ് പറ്റാത്തത്? എന്തുകൊണ്ടാണ് സുരേഷ് ഗോപിക്ക് ജയിക്കാനൊക്കെയുള്ള സാഹചര്യം ഉണ്ടാക്കി കൊടുത്ത CPM അല്ലേ, ഇവിടുത്തെ ഭരണകക്ഷിയല്ലേ, ഇവിടുത്തെ പോലീസല്ലേ, ആഭ്യന്തര വകുപ്പ് മന്ത്രിയല്ലേ? അപ്പൊ ഈ ഇത്തരം വിഷയങ്ങളിൽ അദ്ദേഹത്തോട് സീരിയസ് ആയി ഇടപെടണമെന്നും ഇത് ഞങ്ങളുടെ നാട്ടിന്റെ ഒരു പൊതുവായ പ്രശ്നമാണെന്ന് എന്താ അദ്ദേഹത്തിന് പറയാൻ പറ്റാത്തത്? അപ്പോൾ എവിടെയൊക്കെയല്ലോ എന്തൊക്കെയോ രാഷ്ട്രീയം മണക്കുന്നു, അല്ലെങ്കിൽ ആ വ്യക്തിപരമായ ചില താല്പര്യങ്ങൾ മണക്കുന്നു എന്ന് നമ്മൾ കാണേണ്ടതുണ്ട്. അതുകൊണ്ട് ഇതൊക്കെ ജനങ്ങളെ പറ്റിക്കുകയാണ്, വഞ്ചിക്കുകയാണ്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള അധമ പ്രവർത്തനങ്ങൾക്കൊന്നും യഥാർത്ഥത്തിൽ ജനകീയ ജനാധിപത്യത്തിൽ സ്ഥാനമില്ലെന്ന് പ്രഖ്യാപിക്കാൻ വേണ്ടിയിട്ട് പാലക്കാടുകാർക്കെങ്കിലും പറ്റണം എന്നുള്ളതാണ് നമുക്കിതിൽ പറയാനുള്ളത്.
ഏതൊക്കെയാലും ഒരു കാര്യം പറയാതിരിക്കാൻ വയ്യ തോമസ് മാഷേ, നിങ്ങളോടൊക്കെ ഈ കേരളത്തിന് ഒരുപാട് സ്നേഹമുണ്ടായിരുന്നു. പക്ഷേ നിങ്ങളൊക്കെ കേരളത്തെ ചതിക്കുകയാണോ, കേരളത്തിലെ വോട്ടർമാരെ ചതിക്കുകയാണോ എന്ന ഒരു സംശയം ഞങ്ങൾക്ക് മാത്രമല്ല, പൊതുവായിട്ട് കേരളത്തിലെ മുഴുവൻ ജനങ്ങൾക്കുമുണ്ട് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.